അതേസമയം വയനാട് ഉരുൾപൊട്ടൽ ഈ ദുരന്തമുണ്ടായിട്ട് മൂന്നാഴ്ച പിന്നിടുകയാണ്. കാണാതായവർക്കുള്ള തിരച്ചിലും തുടരുകയാണ്. 119 പേരെയാണ് ഇനിയും കണ്ടെത്താനുള്ളത്. അങ്ങനെയാണ് സർക്കാർ അറിയിക്കുന്നത്. 300-ലധികം കുടുംബങ്ങൾ ഇപ്പോഴും ദുരിതാശ്വാസ ക്യാമ്പുകളിലാണ്.
അതെ, അത്രത്തോളം ദുരിതം അവിടെ അവരെ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോഴും ആ ദുരിതാശ്വാസ ക്യാമ്പുകൾ സജീവമായി പ്രവർത്തിക്കുന്നു. വിനേഷ്, ഈ തെരച്ചിൽ തുടരുന്നു എന്ന് പറയുമ്പോൾ അത് എത്രത്തോളം ആളുകൾ അതിൽ പങ്കാളികളാകുന്നുണ്ട്? ഇനിയും കാണാതായവർക്കായുള്ള തെരച്ചിൽ എന്ന് പറഞ്ഞാൽ DNA പരിശോധന അതിലേറ്റവും നിർണായക ഘടകമായി നിൽക്കുന്നു. അതിന്റെ ഒരു പുരോഗതിയും എങ്ങനെയാണ് വിനേഷ്?
അശ്വതി, ഓഗസ്റ്റ് 14 വരെയുള്ള കണക്കനുസരിച്ചുള്ള DNA ഫലമാണ് പുറത്തു വന്നപ്പോൾ 119 ആളുകളെയാണ് ഇനി കണ്ടെത്താനുള്ളത്, കാണാതായിട്ടുള്ളത്. എന്തായാലും അത് കൂടാതെ ഈ ഇതര, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇതര സംസ്ഥാന തൊഴിലാളികളുടെ ഒന്നും കൃത്യമായൊരു കണക്ക്, എത്ര പേർ ഇത്തരത്തിലുള്ള ലയങ്ങളിൽ, എസ്റ്റേറ്റ് ലയങ്ങളിൽ താമസിച്ചിട്ടുണ്ട് എന്നുള്ളതിനെക്കുറിച്ചൊന്നും കൃത്യമായൊരു വിവരം എന്തായാലും ആരുടെ കയ്യിലും ലഭ്യമല്ല. ആളുകൾ പറയുന്നതനുസരിച്ചാണെങ്കിൽ മാത്രം. കാരണം ഒരു പ്രദേശം അങ്ങനെ നാമാവശേഷമായത് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ആളുകൾ അവിടുന്ന് രക്ഷപ്പെട്ട ആളുകൾക്ക് മാത്രമാണ് അവിടെ ഇതര സംസ്ഥാന തൊഴിലാളികൾ ഉണ്ടായിരുന്നു എന്നുള്ളത് ഉൾപ്പെടെയുള്ള കണക്കുകൾ ഉണ്ടാവുള്ളൂ. എന്തായാലും തെരച്ചിൽ ഇപ്പോൾ ഭാഗികമായി മാത്രമാണ് നടക്കുന്നത്. കാരണം ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഈ ദുരന്തമുണ്ടായിരിക്കുന്ന പുഞ്ചിരിമട്ടത്ത് ഉരുൾപൊട്ടുകയും അത് ഒരു ഭാഗം മുണ്ടക്കൈയിലേക്ക് പോവുകയും ഒരു ഭാഗം ചൂരൽമലയിലേക്ക് കുത്തിയൊലിച്ച് വരികയാണ് ഉണ്ടായത്. ഇതിൽ മുണ്ടക്കൈ പൂർണ്ണമായും തുടച്ചു നീക്കപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ചൂരൽമലയിൽ ഇപ്പോഴും വീടുകളും കടകളും ഒക്കെ അവശേഷിക്കുന്നുണ്ട്. കടകളിലേക്ക് വെള്ളം കയറുന്ന ദൃശ്യങ്ങളെല്ലാം നമ്മൾ ഇന്നലെ പുറത്തുവിട്ടതാണ്. അപ്പോൾ അത്രത്തോളം ഭീകരമായിരുന്നു. എന്തായാലും ഈ തെരച്ചിൽ ഇപ്പോൾ ഭാഗികമായി നടക്കുന്നു. മാത്രമല്ല, കഴിഞ്ഞ ഈ ഉരുൾപൊട്ടലുണ്ടായപ്പോൾ ഏറ്റവും കൂടുതൽ മൃതദേഹങ്ങളും ശരീരാവശിഷ്ടങ്ങളും ലഭിച്ചിട്ടുള്ളത് ഈ മീൻമുട്ടി വെള്ളച്ചാട്ടത്തിലും അതുപോലെ തന്നെ പരപ്പൻപാറയിലും ഉൾപ്പെടുന്ന, അതായത് ഈ ഇതിലേക്ക് പോകുന്ന ചാലിയാറിലേക്ക് പോകുന്ന പോഷക തോടുകളുണ്ട്, അതിലേക്ക് പോകുന്ന തോടുകളും മറ്റുമുണ്ട്. അവിടെ നിന്നും ലഭിച്ചിരുന്നു. അതുപോലെ തന്നെ നിലമ്പൂരിലും മറ്റുമുള്ള ചാലിയാർ പുഴയിൽ നിന്ന് ലഭിച്ചിരുന്നു. തമ്പുരാട്ടിക്കൽ സീഡ് ഫാം പോലുള്ള സ്ഥലങ്ങളിൽ നിന്നാണ് കൂടുതൽ മൃതദേഹങ്ങളും ശരീരാവശിഷ്ടങ്ങളും ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഭാഗം കേന്ദ്രീകരിച്ച് തന്നെയാണ് കൂടുതൽ പരിശോധനകൾ നടത്തി വന്നിരുന്നത്. എന്തായാലും ഈ ഭാഗങ്ങളിൽ JCB ഉപയോഗിച്ച് മണ്ണ് നീക്കം ചെയ്യുന്നുണ്ടെങ്കിൽ പോലും വലിയൊരു സംഘം ഇറങ്ങിക്കൊണ്ടുള്ള കഴിഞ്ഞ കാലങ്ങളിലും കഴിഞ്ഞ ദിവസങ്ങളിലും ഉണ്ടായ പോലുള്ള ഊർജിതമായൊരു തിരച്ചിൽ എന്തായാലുമില്ല. ഒപ്പം തന്നെ ഈ കടകളൊക്കെ ഉണ്ട്. കടകളൊക്കെ തുറന്ന് ഇതിൻ്റെ അകത്തെല്ലാം ചെളിയും മണ്ണും നിറഞ്ഞതുകൊണ്ട് തന്നെ വെള്ളവും കെട്ടിക്കിടക്കുന്നത് കൊണ്ട് തന്നെ അത് ശുചീകരിക്കുന്ന ഒരു പ്രവർത്തനം അവിടെ നടന്നിരുന്നു. അതിൻ്റെ പ്രവൃത്തി കഴിഞ്ഞ 2 ദിവസമായി നടക്കുന്നുണ്ട്. അവിടെ നിന്നുള്ള സാധനങ്ങൾ പലതും ഒഴിവാക്കിക്കൊണ്ടും അവിടെ ശുചീകരിച്ച് വീണ്ടും ആ കടകളെല്ലാം തന്നെ തുറന്ന് പ്രവർത്തിക്കാൻ തന്നെയാണ് ആളുകളുടെ തീരുമാനം. പക്ഷേ അവിടെ ഇപ്പോൾ മനുഷ്യരില്ല എങ്കിൽ പോലും ആ കടകൾ തുറന്നതുകൊണ്ട് തുറക്കണമെന്ന് തന്നെയാണ് അവിടെയുള്ള ആളുകൾ പറയുന്നത്. അതിന് വ്യാപാരി വ്യവസായി സമിതി ഉൾപ്പെടെ ജില്ലാ കലക്ടറുമായി ഉൾപ്പെടെ സംസാരിച്ചിട്ടുണ്ട്. എന്തായാലും കടകൾ തുറന്നാൽ പോലും സാധനങ്ങൾ വാങ്ങാൻ വരാനൊന്നും അവിടെ ആളുകളില്ല. അവശേഷിക്കുന്ന കുറച്ച് കുടുംബങ്ങളൊക്കെ ദുരിതാശ്വാസ ക്യാമ്പുകളിലാണുള്ളത്. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നിന്നുള്ള അതനുസരിച്ചാണെങ്കിൽ അവരെ പല കുടുംബങ്ങളും അവിടെ നിന്ന് വാടക വീട് അന്വേഷിച്ച് പോകുന്നുണ്ട്. പ്രധാനമായും 3 പഞ്ചായത്തുകൾ, മേപ്പാടി പഞ്ചായത്ത് കൂടാതെ സമീപത്തുള്ള മൂപ്പൈനാട് പഞ്ചായത്തിലും അമ്പലവയൽ പഞ്ചായത്തിലും ആളുകൾ വീട് അന്വേഷിച്ച് പോകുന്നുണ്ട്, അവിടെ വാടക വീടുകളിലേക്ക് മാറുന്നുണ്ട്. ഒപ്പം തന്നെ യൂസ്ഡായ ഫർണിച്ചറുകളും മറ്റും ആളുകൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഇത്തരം വീടുകളിലേക്കുള്ള സഹായങ്ങൾ സന്നദ്ധ സംഘടനകളും അതുപോലെ തന്നെ നമ്മുടെ രാഷ്ട്രീയ സംഘടനകളും എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും എല്ലാവരും ചെയ്തു കൊടുക്കുന്നുണ്ട്. ആളുകൾ ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നിന്ന് ഇങ്ങനെ ഘട്ടം ഘട്ടമായി ആളുകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും 6000 രൂപ സർക്കാർ മാസവാടക ഇനത്തിൽ നൽകാമെന്ന് ഏറ്റിട്ടുണ്ട്. അത് എത്ര കാലത്തേക്ക് എന്നുള്ള കാര്യത്തിലൊന്നും വ്യക്തതയില്ല. അതിന് മുമ്പായി പുനരധിവാസം പൂർത്തിയാക്കാൻ തന്നെയാണ് സർക്കാരിൻ്റെ തീരുമാനം.
അതാണ് വിനേഷ്, പുനരധിവാസം സംബന്ധിച്ചുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. പക്ഷെ അതിന്റെ ഒരു കൃത്യമായിട്ടുള്ളൊരു രൂപരേഖ തയ്യാറാകണമെങ്കിൽ കൂടുതൽ അതിൽ യോഗം വേണം, സമയമെടുക്കും എന്നുള്ളതാണ്.
സമയം.
അത്രയധികം ആളുകളുണ്ട് അവിടെ ക്യാമ്പിൽ. മറ്റൊന്ന് കൃഷ്ണൻ, നമ്മളെ കണ്ടത്, വിനേഷ് നമ്മളെ കണ്ടത് ഒന്നിച്ചു നിൽക്കുന്ന, കേരളം ഒന്നിച്ചു നിൽക്കുന്ന ഒരു കാഴ്ച കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടു. വയനാടിന് ഇത്തരത്തിലൊരു ദുരന്തമുണ്ടായി എന്ന് അറിഞ്ഞ് ആ നിമിഷം മുതൽ അങ്ങോട്ടേക്ക് സഹായത്തിന്റെ ഒഴുക്കായിരുന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി അതിനപ്പുറത്തേക്ക് എന്തൊക്കെ അവിടെ ആവശ്യങ്ങളുണ്ട് എന്നതനുസരിച്ച് അവിടേക്ക് സാധനങ്ങൾ എത്തിക്കുന്നവരെയൊക്കെ നമ്മൾ കണ്ടു. പല ജില്ലകളിൽ നിന്ന്, പല സംസ്ഥാനങ്ങളിൽ നിന്ന്, തമിഴ്നാട്ടിൽ നിന്നൊക്കെ നിരവധി ആളുകൾ ഇപ്പോഴും എത്തിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ആ സഹായത്തിന്റെ ഒഴുക്ക് ഇപ്പോഴും തുടരുകയാണോ വിനീഷ്?
തീർച്ചയായും സഹായം ലഭ്യമാകുന്നുണ്ട്. ഇപ്പോൾ ഈ മേപ്പാടിയിലും അതുപോലെ തന്നെ മേപ്പാടി രണ്ടിടത്തായിട്ട് ഒരു ടെക്സ്റ്റൈലുകൾ കോൺഗ്രസ് തുറന്നിട്ടുണ്ട്. അവിടെ ആവശ്യമുള്ളവർക്കുള്ള വസ്ത്രങ്ങൾ, എന്ത് വസ്ത്രം വേണമെങ്കിലും അവർക്ക് സൗജന്യമായി തന്നെ ലഭിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ബെഡും മറ്റ് സാധനങ്ങളും എത്തിച്ചു കൊടുക്കുന്നുണ്ട് ആളുകൾ. കാരണം വീട് സർവ്വതും നഷ്ടപ്പെട്ടവരാണ്. ഒറ്റ രാത്രി കൊണ്ട് ജീവിതത്തിൽ നിന്ന് ഒന്നുമല്ലാതായി പോയ കുറേ മനുഷ്യരുണ്ട്. ജീവൻ നഷ്ടമായവർ കൂടാതെ ഒന്നുമില്ലാതായി പോയ അല്ലെങ്കിൽ ധരിച്ച വസ്ത്രം മാത്രം അവശേഷിക്കുന്ന കുറേ മനുഷ്യരുണ്ട്. അവരെ സഹായിക്കുക എന്നുള്ളതാണ്. അതിനിപ്പോഴും അതിൻ്റെ സഹായങ്ങൾ പല ഭാഗങ്ങളിൽ നിന്ന് വരുന്നുണ്ട്. കുട്ടികൾക്കാണെങ്കിൽ, ഒറ്റപ്പെട്ടു പോയ കുട്ടികൾക്കാണെങ്കിൽ വിദ്യാഭ്യാസവും മറ്റുള്ള രീതിയിലുള്ള സഹായങ്ങളും ലഭ്യമാകുന്നുണ്ട്. ഒപ്പം തന്നെ ആളുകൾക്ക് വീടുകൾ ഈ വാടക വീട്ടിലേക്ക്, താൽക്കാലികമായി വാടക വീടുകളിലേക്ക് മാറുന്നതിന് ഫർണിച്ചറുകളും മറ്റ് കുറച്ച് സാധനങ്ങൾ എന്തായാലും വീടുകളിലേക്ക് വേണം. ഇത് പഴയതും പുതിയതുമായൊക്കെ ആളുകൾ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള സന്നദ്ധ സംഘടനകളെല്ലാം കൃത്യമായി തന്നെ ഇതിൽ ഇടപെടൽ നടത്തുന്നുണ്ട്. ഒപ്പം തന്നെ നമുക്ക് പുനരധിവാസം സംബന്ധിച്ച് ഇപ്പോഴും നമുക്കൊരു എപ്പോൾ എവിടെ എങ്ങനെ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും സംശയം ബാക്കിയുണ്ട്. പ്രധാനമായും ഇതിൻ്റെ ഒരു ആശയക്കുഴപ്പം ഈ ആളുകളെ ഇവിടെ തന്നെ, ഇതിൽ ഒരു വിഭാഗം ആളുകൾ ഇവിടെ തന്നെ, അതായത് ഈ സംഭവമുണ്ടായ ആ പ്രദേശത്ത് തന്നെ, ആ പ്രദേശത്ത് തന്നെ അല്ലെങ്കിൽ ഉരുൾപൊട്ടൽ ബാധിക്കാത്ത പ്രദേശം അതിൻ്റെ തൊട്ടടുത്തുണ്ട്, അവിടെ എവിടെയെങ്കിലും പുനരധിവാസം ഒരുക്കണം, അവിടെ ടൗൺഷിപ്പ് ഒരുക്കണം എന്നാണ് അവിടെയുള്ള ആളുകൾ ആവശ്യപ്പെടുന്നത്. പക്ഷേ അത് എത്രത്തോളം സാധ്യമാകും എന്നുള്ളത് സംശയമുണ്ട്. കാരണം പ്രധാനമായും അശ്വതി, ഇവിടെ പ്ലാന്റേഷനുകളാണ് കൂടുതലുള്ളത്. കാരണം ഹാരിസൺ മലയാളമുണ്ട്, അതുപോലെ തന്നെ പൊടാർ പ്ലാന്റേഷനുണ്ട്, AVT ഉണ്ടായിരുന്ന AVT പിന്നീട് ബോബി ചെമ്മണ്ണൂർ പിന്നീട് അത് എടുക്കുകയും ചെയ്ത് അങ്ങനെയുള്ള എസ്റ്റേറ്റുകളാണുള്ളത്. ഈ എസ്റ്റേറ്റുകൾ ഭൂമി നൽകുമോ ഈ ടൗൺഷിപ്പിന് എന്നുള്ള കാര്യത്തിലെല്ലാം സംശയമുണ്ട്. ഹാരിസൻ്റെ എല്ലാം പാട്ടക്കാലാവധി കഴിഞ്ഞ ഭൂമിയാണെങ്കിൽ പോലും അത് സർക്കാരിനെ ഏറ്റെടുക്കാൻ കഴിയുമോ എന്നുള്ള സംശയങ്ങളെല്ലാം ഉണ്ട്. സർക്കാർ പക്ഷേ അവിടെ നിന്ന് മാറി കുറച്ചുകൂടെ ഈ മലയടിവാരത്തു നിന്ന് മാറിയുള്ളൊരു സ്ഥലത്തേക്ക് ഒരു ടൗൺഷിപ്പ് ഒരുക്കുക എന്നുള്ളതാണ് ജില്ലാ ഭരണകൂടം ഉൾപ്പെടെ അങ്ങനെ ഒരു ആലോചനയാണ് നടക്കുന്നത്.
എന്തായാലും പുനരധിവാസം ഒന്നോ രണ്ടോ വർഷം വൈകാനുള്ളൊരു സാധ്യതയുണ്ട്. അതിനാവശ്യമായ ഫണ്ട് വേണം. സർക്കാർ ഹൈക്കോടതിയിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ് 1200 കോടിയോളം രൂപയുടെ നഷ്ടമാണ് 1250 കോടിയോളം രൂപയുടെ നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളതെന്ന് പറയുന്നു. പക്ഷേ അതൊരു പ്രാഥമിക കണക്ക് മാത്രമാണ്, അന്തിമ കണക്കല്ല. ഇനിയും ഒരുപക്ഷേ ഈ കണക്ക് എത്ര നഷ്ടമുണ്ടായി എന്നുള്ളതിൻ്റെ കണക്കെടുപ്പ് ഇപ്പോഴും റവന്യൂ വകുപ്പ് ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും പുനരധിവാസം വൈകാതെ തന്നെ ഉണ്ടാവണം എന്നാവശ്യപ്പെടുമ്പോഴും ഇതിന് ഭൂമി കണ്ടെത്തുക, അവിടെ തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ, ഇവിടെ വീടുകൾ മാത്രം പോരാ, ആളുകൾക്കുള്ള ആരാധനാലയങ്ങൾ വേണം, അതുപോലെ തന്നെ സ്കൂളുകൾ വേണം, അങ്ങനെയുള്ള സംവിധാനങ്ങൾ, സർക്കാർ ഓഫീസുകൾ വേണം, ഇങ്ങനെയുള്ള കടമ്പകളെല്ലാം തന്നെ കടക്കേണ്ടതുണ്ട്. ഇത് ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ വർഷം കൊണ്ട് മാത്രമേ ഇത് പൂർത്തിയാവുകയുള്ളൂ എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്.
ശരി വിനേഷ്, എന്തായാലും ചെമ്പ്രമലയിൽ വിള്ളൽ കണ്ടു എന്നുള്ള ആശങ്കാജനകമായ വാർത്ത, അതാണ് നമ്മൾ ഈ മണിക്കൂറിൽ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. നമ്മളത് അധികൃതരെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഇനിയൊരു ദുരന്തം താങ്ങാനുള്ള ശേഷി വയനാടിനില്ല, കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇല്ല.
വയനാടിനില്ല.
കൃഷ്ണേന്ദു,
അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് ഉരുൾപൊട്ടൽ ദുരിത ബാധിതരുടെ ബാങ്ക് വായ്പ സംബന്ധിച്ച് എന്താണ് ചെയ്യാൻ പറ്റുന്നതെന്നുള്ള തീരുമാനമെടുക്കാൻ ബാങ്കേഴ്സ് സമിതി യോഗം ഇന്ന് ചേരുകയാണ്. ശ്രുതി, മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ തിരുവനന്തപുരത്താണ് യോഗം ചേരുന്നത്. എല്ലാ ബാങ്കുകളുടെയും ഉന്നത അധികാരികൾ യോഗത്തിൽ പങ്കെടുക്കും. വായ്പാ തിരിച്ചടവുകൾക്ക്
മൊറട്ടോറിയവും പ്രഖ്യാപിക്കുന്നുണ്ട്. മൊറട്ടോറിയം അല്ല, വായ്പകൾ പരമാവധി എഴുതിത്തള്ളണമെന്ന അഭിപ്രായം ശക്തമാണ്. അടിയന്തര സഹായമായി സർക്കാർ ദുരിതബാധിതർക്ക് നൽകിയ 10,000 രൂപയിൽ നിന്ന് 5,000 രൂപ വരെ പലരിൽ നിന്നും ബാങ്ക് പിടിച്ചിട്ടുണ്ടായിരുന്നു.